കൊച്ചിയിലെ hindhusthan power links എന്ന മാർക്കറ്റിംഗ് സ്ഥാപനത്തിലെ കൊടിയ തൊഴിൽ പീഡനം പുറത്തു കൊണ്ടുവന്ന പരാതിക്കാരൻ അഖിൽ ആന്റണിയാണ് നമുക്കൊപ്പമുള്ളത്. അഖിൽ, ഈ പരാതി കൊടുക്കാൻ കാരണം എന്താണ്?
പരാതി കൊടുക്കാൻ കാരണം വെച്ചാൽ അതിനും വേണ്ടും പീഡനങ്ങൾ കുറെ അനുഭവിച്ചിട്ടുണ്ട് അവിടെ തന്നെ ഒത്തിരി അധികം. ഇപ്പൊ ഒരു ദിവസം ഇപ്പൊ ടാർഗറ്റ് വന്നിട്ട് ആ ടാർഗറ്റ് അച്ചീവ് ചെയ്തില്ലെന്നാണെങ്കിൽ അതേപോലെ തന്നെ നമുക്ക് വിചാരിക്കാത്ത ഉപദ്രവങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത്. ഇപ്പൊ ഈ പട്ടിനെ പോലെ കഴുത്തിൽ ബെൽറ്റ് ഇട്ടിട്ട് ഒരു പാത്രത്തിൽ കോഴിയും വെച്ച് അത് നക്കി പുറത്തെടുക്കുക, പിന്നെ ഒരു കോഴി നിലത്തിട്ടിട്ട് അത് നക്കിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, പട്ടിനെ പോലെ മൂത്രമൊഴിക്കണ പോലെ കാണിക്കുക. പിന്നെ അതുകൂടാതെ തന്നെ സകല വൃത്തികേടുകൾ വേറെ ഉണ്ട്. ഈ ടീമുകൾ പറയണ ഒരു പ്രശ്നമൊന്നുമില്ലല്ലോ. ഈ ടീമുകൾ ടീമായിട്ട് അതിച്ചാണ്. ഒരു ടീം തോറ്റു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ടീമിനെ ഈ ഹുബൈൽ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി പറഞ്ഞ് ചെയ്യിപ്പിക്കണതാണ്. ടീമുകളായിട്ട് നിർത്തും. എന്നിട്ട് തോറ്റ ടീമിന്റെ പാന്റ് അഴിച്ചിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചോണ്ടിരിക്കുക.
ഇത് വിദേശ രാജ്യങ്ങളിലൊന്നുമല്ല കേട്ടോ, കാണ്ടനാമ ജയിലിലൊന്നുമല്ല, നമ്മുടെ കേരളത്തിൽ ഈ യുവാക്കൾ ഒരു ഗതിയും പരഗതിയില്ലാത്തവർ പണിയെടുക്കുന്ന ചില സ്ഥാപനങ്ങളിൽ അവരനുഭവിക്കുന്ന മാനസിക ശാരീരിക പീഡനങ്ങളാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. അപ്പോൾ നമ്മൾ ഓർത്തു നല്ല കാര്യം, ഇത്ര നാൾ ഇവനൊക്കെ എങ്ങനെ നിന്നു, നട്ടെല്ലിന് നിവൃത്തി പറഞ്ഞല്ലോ എന്ന് ഓർത്ത സമയത്ത് വൈകുന്നേരം വാർത്ത വന്ന എന്നാന്ന് വെച്ചാൽ
കൊച്ചിയിൽ തൊഴിൽ പീഡനം എന്ന പേരിൽ വന്ന ദൃശ്യങ്ങൾ വ്യാജമെന്ന യുവാക്കൾ. perumbavoor ഇലെ കെൽട്രോ എന്ന മാർക്കറ്റിംഗ് സ്ഥാപനത്തിലെ യുവാക്കളാണ് പോലീസിനും ലേബർ ഓഫീസർക്കും മൊഴി നൽകിയത്. ഉടമ അവധിയിൽ പോയപ്പോൾ മാനേജറായി ചുമതലയേറ്റ മനാഫാണ് ദൃശ്യങ്ങൾ ചിത്രീകരിച്ചത്. പിന്നീട് മനാഫിനെ പുറത്താക്കി. ഇപ്പോൾ വ്യാജമായി ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചതും മനാഫാണ്. ഇയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും യുവാക്കൾ പറയുന്നു.
മാനേജറാ മാനേജർ.
അവിടെ മനാഫ് എന്ന് പറഞ്ഞ ഒരു വ്യക്തി അവിടെ മാനേജറാണല്ലോ. അപ്പോൾ അവർ പറയുന്ന പോലെയല്ലേ നമ്മൾ കേൾക്കണ്ട. അവിടെ നമ്മൾ ജൂനിയറായിട്ട് നിൽക്കുവാണ് നമ്മളവിടെ. അപ്പോൾ നിൽക്കുമ്പോൾ അവർ പറയുന്ന പോലെ ഇങ്ങനെ പണിഷ്മെൻറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ബെൽറ്റ് ഇങ്ങനെ ഇട്ടു. ആ ബെൽറ്റ് പിടിക്കുന്ന ആളെ ഞാനെന്ന് പറയുകയാണെങ്കിൽ. അതിനുശേഷം ഈ മനാഫ് ആ ഒരു വീഡിയോ നടക്കുമ്പോൾ, ആ ഒരു പരിപാടി നടക്കുമ്പോൾ അവിടെ വീഡിയോ പിടിച്ചിട്ടുണ്ടായിട്ടുണ്ട്. ആ ഒരു പ്രശ്നം മുഖേന ഈ മനാഫ് എന്ന് പറഞ്ഞ വ്യക്തി ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഇപ്പോൾ ഈ കമ്പനിയിൽ നിന്ന് ഇവനെ പുറത്താക്കി. ആ പുറത്താക്കിയത് കൊണ്ട് തന്നെ എന്നിട്ട് ഈ വീഡിയോയിലുള്ള ആ ഒരു ഇത് ഞങ്ങളാണ് ചെയ്യിപ്പിച്ച്, ഇങ്ങനെയാണ് ഹുബൈൽ സാറിനെതിരെയാണ് കേസ്, അങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞിട്ടാണ് അവരിപ്പോൾ പറയുന്നത്. സംഭവം ഇതല്ല യാഥാർത്ഥ്യം. ഞങ്ങൾ മനഃപൂർവ്വം ആ മനാഫ് എന്ന് പറഞ്ഞ വ്യക്തി ചെയ്യിപ്പിച്ചാണ്. അത് എവിടെ വന്ന് പറയാൻ ഞങ്ങൾ തയ്യാറാണ്.
അതുകൊണ്ട് ഞങ്ങൾക്ക് സാറിനെതിരെ ഒരു പരാതിയില്ല. ഇപ്പോൾ വന്ന ഈ ന്യൂസും ഇതിന് മുന്നേ ഞങ്ങളുടെ സാറിന് വന്ന ഒരു പരാതി, ഒരു ലേഡിയുടെ പരാതി, അത് രണ്ടും ഫേക്കായിട്ടുള്ള ന്യൂസാണ്. ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തിയില്ല, ഒന്നുമില്ല. ഞങ്ങളിവിടെ സേഫായിട്ട് നിൽക്കുക, നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് അതിനുള്ള സാലറി കാര്യങ്ങൾ സാറ് തരുന്നുണ്ട്, കാര്യങ്ങളൊക്കെ.
കണ്ടോ, വൈകുന്നേരമായപ്പോൾ ഇതൊന്നും ശരിയല്ല, ഫേക്കാണ്, അങ്ങോട്ട് ചെയ്യിപ്പിച്ചെന്നായി. ഇതിപ്പോൾ കണ്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ ആരാ ആരാ മണ്ടന്മാരെന്ന് നമുക്ക് പറയാം, അതിനപ്പുറത്തേക്ക് പറയാൻ പറ്റില്ല.
ശരിക്കും പറഞ്ഞാൽ ഇതെന്താ സംഭവം നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. നമ്മുടെ വീടുകളിൽ ഈ ബാഗ് തൂക്കി സ്ത്രീകളും പുരുഷന്മാരൊക്കെ വരാറുണ്ട് അല്ലേ? അധികം പ്രായമില്ലാത്ത ചെറുപ്പക്കാർ. 150 രൂപയുടെ ബുക്ക് നമുക്ക് ചിലപ്പോൾ 800 രൂപയ്ക്ക് വരും അല്ലേ? അല്ലെങ്കിൽ പറഞ്ഞ കറി പൗഡർ, അല്ലെങ്കിൽ പറയുന്ന ലൊട്ട് കൊടുക്കുന്ന സാധനങ്ങൾ, ചേട്ടാ ഞങ്ങൾ ഇങ്ങനെ മാനേജ്മെൻറ്റ് ട്രെയിനികളാണ്, ഞങ്ങൾ ഇതിൻ്റെ പോയിന്റ് കിട്ടിയാൽ ഞങ്ങൾക്ക് ശമ്പളം കിട്ടും, വരുമാനം കിട്ടും, പഠിക്കാനാണെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സഹായിക്കാറുണ്ട്. പക്ഷേ ഇവർ പറ്റിക്കുന്നു എന്നുള്ളതല്ല, ജീവിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ അറിയാലോ, നമ്മുടെ യൂത്തിനൊക്കെ ജോലികൾ കുറവാണ്, എല്ലാ സ്ഥലം പൊട്ടിയിരിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ മൊത്തത്തിൽ. അപ്പോൾ അവരിങ്ങനെ കഷ്ടപ്പെട്ട് തന്നെയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇവർ കുറച്ച് ആൾക്കാർ തുറന്നു പറയുന്നു. ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഇതുപോലത്തെ ഒരു സ്ഥാപനമായിട്ട് പണ്ടൊരു ബന്ധമുണ്ട്, 10-20 വർഷം മുമ്പുള്ള കഥയാണ്. ഇങ്ങനെ ഇപ്പോൾ ഇതിൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് സോറി മറന്നുപോയി, hindhusthan power links എന്നാണ് പറയുന്നത്. ഞാനന്ന് പങ്കെടുത്ത സ്ഥാപനം ഇന്റർലിങ്ക് പ്രൊമോട്ടേഴ്സ്. ഈ ഏതാണ്ടൊക്കെ ഇതൊക്കെ ഒന്ന് തന്നെ. ഇതുപോലത്തെ സ്ഥാപനങ്ങൾ എല്ലാ സ്ഥലത്തും ഉണ്ട്. നമ്മൾ ശ്രദ്ധിക്കാതെ പോയതാണ്. നമ്മുടെ മക്കളൊക്കെ അവിടെ പണിയെടുക്കണായിരിക്കും, നമ്മളിതിൻ്റെ പ്രശ്നങ്ങളൊന്നും അറിയുന്നില്ല. പക്ഷേ അവിടെ ഞാൻ അന്ന് വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാനൊരു ചെറിയൊരു എക്സിക്യൂട്ടീവാണ് നടക്കുന്ന സമയത്ത് അന്ന് തരക്കേടില്ലാത്തൊരു സംഭവം, ഒരു 10-20 വർഷം മുമ്പുള്ള പഴം കേട്ടോ. അപ്പോൾ എത്ര ശമ്പളമുണ്ട്, അപ്പോൾ ഇത്ര ഉണ്ട്, അപ്പോൾ നിങ്ങൾക്ക് ഇത്ര കിട്ടും. ഏതാണ്ട് അന്ന് 10-30,000 സാലറി പറഞ്ഞു. അന്ന് എനിക്കവിടെ 6,000 7,000 സാലറി ഉള്ളൂ. അന്ന് ഒരു 30,000 സാലറി നിങ്ങൾക്ക് കിട്ടും, വരുമാനം കിട്ടും, നിങ്ങൾക്ക് മാനേജ്മെൻറ്റ് ട്രെയിനി ആവാം, ടോപ്പ് ആവാം, നിങ്ങളുടെ കീഴിൽ കുറേ ആൾക്കാർ വരുന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഓൾറെഡി നോക്കാം. അങ്ങനെ ഒരു ദിവസം ഞാൻ അവരുടെ കൂടെ പോയി, അവരൊരു വീട്ടിൽ പോകുന്നു. ഈ ബുക്കിനൊക്കെ ഒരു എന്തൊരു ബുക്ക്, ആ ബുക്കിനൊരു 100-150 രൂപ വിലയില്ല, 600 രൂപയ്ക്കൊക്കെയാണ് കൊണ്ട് കൊടുക്കുന്നത്. അവനിങ്ങനെ കാണിച്ച് അവനാളെ കാണിച്ച്, അത് ആരും എടുത്തൊന്നുമില്ല, കാണിക്കുന്നു, ഇത് അതാണ് സാർ, ഞങ്ങൾ 1000 രൂപയ്ക്ക് ഇറങ്ങുമ്പോൾ 1000 രൂപ വരും, ഇപ്പം ഞാൻ നിങ്ങൾക്ക് അറിയാലോ 600 രൂപയ്ക്ക് തരും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയാണ്. ഇത് ഒരു രാവിലെ തന്നെ ഒരു കൂട്ടം ആൾക്കാരുണ്ടാവും. അതിനകത്ത് അന്ന് ചിലപ്പോൾ ഒന്നോ രണ്ടോ ബുക്ക് വിറ്റ ആൾക്കാരെ ഒരു ചെറിയ കിരീടമൊക്കെ അണിയിപ്പിച്ച് പ്രോത്സാഹിപ്പിക്കുന്നു. അങ്ങനെയാണ് ഇങ്ങനെയാണ്. കുറേ ഒന്നും വിൽക്കാത്ത ആൾക്കാരെ ചെറിയ രീതിയിലുള്ള ഒരു ഇങ്ങനെ ചാട്ടം ഓട്ടം എന്നുള്ള രീതിയിലൊക്കെ ചെറിയൊരു പണിഷ്മെൻറ്റ്. അപ്പം നമ്മൾ ആ സമയത്ത് ആസ്വദിച്ച് പോകുന്നുണ്ട്. പക്ഷെ അത് ഇത്രത്തോളം ഭീകരമായിട്ട് ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോൾ എനിക്കത് മനസ്സിലാവുന്നില്ല. പക്ഷെ പറയാൻ തയ്യാറായ യുവാക്കൾ നല്ല കാര്യം, ആരാണ് പറഞ്ഞെന്നുള്ള നട്ടല്ലുള്ളവരാണ്. പക്ഷെ പറയാതെ എന്തൊക്കെ കാശ് വാങ്ങിച്ചോ അല്ലെങ്കിൽ എന്തിലും ഈ ഇതിൻ്റെ ഈ പറഞ്ഞ രണ്ടുപേർ പറഞ്ഞല്ലോ ഇത് ഫേക്കാണ്, അതിൻ്റെ ഇടയിൽ വന്ന കമ്പനി ഇത്ര കിട്ടിയടാ, എന്തായാലും ഒരു ജീവിക്കാനുള്ള ഒരു ഓട്ടം തന്നെയാണ്. കുറേ ആൾക്കാർക്ക് ജീവിക്കണം, കുറേ ആൾക്കാർക്ക് ജീവിക്കണം. അത് എല്ലാ സ്ഥലത്തും സ്ഥാപനത്തിനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂട്ടം ആൾക്കാർ ഈ മുതലാളിമാരെ പിന്താങ്ങി വരും. ഇത് സ്വാഭാവികമാണ്. എന്താ വെച്ചാൽ കുറേ ആൾക്കാർക്ക് അങ്ങനെ നട്ടെല്ല് വളച്ച് ജീവിക്കാൻ താല്പര്യം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഇടങ്ങേറായി ജീവിക്കാൻ താല്പര്യം ഉണ്ടാവില്ല. ചില ആൾക്കാർക്ക് ഒരു ഗതിയും പരഗതിയില്ല, ജീവിക്കണം. അവരെന്തെങ്കിലും ഓഫർ കൊടുക്കും, ഓഫർ അവർക്ക് കിട്ടുണ്ടോ ആവോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇതിൻ്റെ മൊത്തം പ്രശ്നം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഈ ലേബർ ഓഫീസർ വന്നപ്പോൾ പുള്ളിയും വലിയൊരു താല്പര്യമില്ലാത്ത പോലെ എനിക്ക് തോന്നിയത്. പുള്ളിയുടെ ഇതോട് കേട്ടു നോക്കാം, പുള്ളിയോട് ചോദിക്കണം.
ക്ലാസ്സിന് അറ്റൻഡ് ചെയ്യുക എന്തായിരിക്കും? ഈ ജോ ജോസഫിന്റെ പേര് പറഞ്ഞിട്ടാണ് പലപ്പോഴും ഈ കുട്ടികളെ പിടിച്ചു നിർത്തിയിട്ടുള്ളത്.
അല്ല, കഴിഞ്ഞോ? അതായത് ഞാൻ സോറി, ഈ നിലവിൽ ഇപ്പൊ പ്രചരിക്കുന്ന ദൃശ്യങ്ങളാണ് ഞാൻ കണ്ടിരിക്കുന്നത്. അതിൽ ജോ ജോസഫ് ഈ പറഞ്ഞ ഇൻസിഡന്റ് നടന്നു എന്ന് പറയുന്നത് പോലത്തുള്ള ഒരു ഫ്ലോറിൽ നിന്നൊരു ഒരാൾക്കൊരു ടൈ കെട്ടി കൊടുക്കുന്നൊരു ദൃശ്യങ്ങൾ കണ്ടു. ഞാനിവിടെ കംപ്ലീറ്റ് പരിശോധിച്ചിട്ടും അത്തരത്തിലുള്ള ഒരു ഫ്ലോറോ മറ്റു കാര്യങ്ങൾ കാണാൻ കഴിഞ്ഞില്ല. അത് ഞാൻ അയാളോട് ചോദിച്ചപ്പോൾ perumbavoor ഉള്ള ഈ സ്ഥാപനത്തിന്റെ ബിൽഡിങ്ങിന്റെ ഉദ്ഘാടനത്തിന് അവിടുത്തെ നേരത്തെ പറഞ്ഞ ഷുഹൈലോ അയാൾ പറഞ്ഞ വിളിച്ചതനുസരിച്ച് പോയിരുന്നു. ഡിസ്ട്രിബ്യൂട്ടർ ആയതുകൊണ്ട് ഈ പറഞ്ഞ ചില ഗിഫ്റ്റുകൾ കൊടുക്കാനോ അല്ലെങ്കിൽ മറ്റ് പ്രൈസുകൾ കൊടുക്കാനോ പലപ്പോഴും പോകാറുണ്ട്. അതിന്റെ ഒരു വിഷ്വലാണെന്നാണ് അയാൾ പറയുന്നത്, അയാൾ അവകാശപ്പെടുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ ഈ പറഞ്ഞ ഇൻസിഡന്റ് അവിടെയാണോ എന്നുള്ളത് perumbavoor പോലീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരത് ക്ലാരിഫൈ ചെയ്യും.
എന്തായി? അവിടെയാണ് നടന്നത്, പെരുമ്പാവൂരാണെന്ന് ഒരു ഐഡിയ ഇല്ല. ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ നടക്കാൻ പോണത് പറഞ്ഞവരൊക്കെ മൂഞ്ചി. ആ സ്ഥാപനം ഇനിയും മുന്നോട്ട് പോകും. ഇതിൻ്റെ രേഖകളൊന്നും ഉണ്ടാവില്ല. പൈസ, രാഷ്ട്രീയ സ്വാധീനം ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒരുപക്ഷെ നടക്കും. കാര്യം അവിടെ നടന്നത് ഈ ഞാൻ പറഞ്ഞില്ലേ, ഗതിയും പരഗതിയും ഇല്ലാത്ത ആൾക്കാരെ മാനസികമായിട്ട് പീഡിപ്പിച്ച് വരുമാനമുണ്ടാക്കുന്ന ശ്രമമാണ്. ഇത് ചിലപ്പോൾ ഇവിടെ നടന്നോ നടന്നില്ലേ എന്നുള്ളതല്ല, എന്നാലും പല സ്ഥാപനങ്ങൾ, ഇത് മാത്രമല്ല പല സ്ഥാപനങ്ങൾ, എന്തിന് കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ വരെയും തൊഴിൽ പീഡനങ്ങളില്ലാന്ന് നമുക്ക് പറയാൻ പറ്റൂലല്ലോ. ആത്മഹത്യ ചെയ്യുന്നു, പല പല രീതിയിൽ ഓടുന്നു, പിള്ളേർക്ക് പറ്റാത്തതുകൊണ്ട് ഡിപ്രഷനിൽ കിടക്കുന്നു. അങ്ങനെയാണ്, അങ്ങനത്തെ അവസ്ഥയാണ്. അതുകൊണ്ട് ഇതൊന്നും ഇവിടെ ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. ആ വന്ന പല പല പെൺകുട്ടികളുടെയും അല്ലെങ്കിൽ പുരുഷന്മാരുടെ മുഖത്ത് കണ്ട് നമുക്കറിയാൻ പറ്റും, ടൈയൊക്കെ കെട്ടി നല്ല വസ്ത്രമൊക്കെ ധരിച്ച് ഒടുക്കത്തെ വലിയൊരു ബാഗും തൂക്കിയിട്ട് ഇത് റോട്ടിൽ കൂടെ പോകുമ്പോൾ നമുക്ക് ചിലപ്പോൾ നമ്മൾ സഹായിക്കും, ചിലപ്പോൾ നമുക്ക് പറ്റാത്ത സാധനമായിരിക്കും. സ്നേഹത്തോടെ മക്കളെ വേണ്ടെന്ന് പറഞ്ഞിടുമ്പോൾ അവർ നിരാശപ്പെട്ട് പോകണം നമ്മൾ കണ്ടിട്ടുണ്ട്. കാര്യം ജീവിക്കണേ. ഇപ്പം അറിയാലോ, പൊതുവേ ഉള്ള സ്ഥാപനങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്ന് അടച്ചു പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാ രീതിയിലും തകർന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ. യുവാക്കൾക്ക് ജോലിയില്ല, ഉള്ളവരെന്നെ വിദേശത്ത് പോയി ജീവിക്കാൻ ശ്രമിക്കുന്നു. ഇവിടെ നമുക്ക് എന്താണ്, പള്ളി, അമ്പലം, ക്രിസ്ത്യാനി, മുസ്ലിം, ഹിന്ദു ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ ഗവൺമെൻറ് തമ്മിലടിപ്പിക്കുമ്പോൾ നമ്മുടെ പിള്ളേരും പിന്നെ പിള്ളേർക്കൊന്നും ജോലിയില്ല, ഒന്നുമില്ല. നമുക്കെവിടെ ശ്രദ്ധ? നമുക്ക് അമ്പലം പള്ളി ഇതൊക്കെ മതിയല്ലോ. നമ്മളെ പറ്റിക്കാൻ ഗവൺമെൻറ് നമ്മുടെ ശ്രദ്ധ അങ്ങോട്ടാണ്. ഇപ്പോൾ വഖഫ് ബില്ലിൻ്റെ പുറകെ അങ്ങോട്ട് പോയേക്കാണ്. എന്താണ് അവസ്ഥ? ഇത് ശരിയോ തെറ്റോ എന്നുള്ളത് ഒരുവിധം ഉള്ളവർക്ക് മനസ്സിലാവും. കാര്യം ഇതിൻ്റെ അകത്തൊരു ശരിയുണ്ട്, ഇതിൻ്റെ അകത്തൊരു തെറ്റും ഉണ്ടാവും. പക്ഷേ ഇതൊക്കെ തെളിയിക്കപ്പെടേണ്ടതും അല്ലെങ്കിൽ നമ്മുടെ ജോലി എടുക്കുന്നവനൊക്കെ ഒരു മിനിമം അവനൊരു സ്വാതന്ത്ര്യം കൊടുക്കണ്ടേ അല്ലേ? ഇത്ര ഭീകരതയാണ് ഇത്. നാളെ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ ഇങ്ങനെ പോയി ആ പറഞ്ഞവനും മൂഞ്ചും ഈ പെണ്ണ പറഞ്ഞവരും രക്ഷപ്പെടും. അതൊക്കെ അതാണ് അവസ്ഥ. ഇതിനകത്ത് വലിയ കേസും നടക്കാൻ പോകില്ല, ഇതിനൊരു രേഖകളും ഉണ്ടാവില്ല, എല്ലാം ഫേക്കും ആയിരിക്കും. അല്ലെങ്കിൽ അവൻ അതായിരിക്കും പീഡനം നടത്തി, അല്ലെങ്കിൽ ഇത് നടത്തി എന്ന് പറഞ്ഞ് കേസാണ് മുന്നോട്ട് പോകും. പക്ഷെ ഇങ്ങനെയും അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ചെറിയ സ്ഥാപനങ്ങളടക്കം ഈ പറഞ്ഞ ഇതായിക്കോട്ടെ, മാർക്കറ്റിംഗ് ആയിക്കോട്ടെ, എല്ലാ സ്ഥാപനങ്ങളിലും സ്ത്രീകളടക്കം പല രീതിയിൽ പീഡനം അനുഭവിക്കും. കാര്യം ഒരു ഗതികെട്ട് നിൽക്കുന്നവരുണ്ട്. പക്ഷേ നട്ടെല്ല് കൊണ്ട് നട്ടെല്ല് നിവർത്തി പറയാൻ പറ്റണം. നമ്മളൊക്കെ ആ വഴി കൂടെ കടന്നു പോയതാണ്. നമ്മൾ സൈക്കിളിന് അപ്പുറത്തേക്ക് പോയപ്പോൾ വേണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങിയവരാണ്. അതുകൊണ്ട് നമ്മളൊക്കെ രക്ഷപ്പെട്ടെന്നല്ല, സന്തോഷത്തോടെ ജീവിക്കുന്നു. അങ്ങനെ തന്നെ ആവണം. നമ്മുടെ സ്വപ്നങ്ങളെല്ലാം ത്യജിച്ചുകൊണ്ട് ഒരു രക്ഷയില്ല പരഗതിയില്ല എന്ന് ചിന്തിക്കുമ്പോഴാണ് നമ്മൾ ഇതുപോലത്തെ പേക്കുത്തുകൾക്ക് നമ്മൾ നിൽക്കേണ്ടി വരുന്നത്. യുവാക്കളുടെ പറയണതാണ്, കിട്ടും, ആരോഗ്യമുണ്ടോ, എന്ത് പണിയും ജീവിക്കാമല്ലോ. നിങ്ങൾക്ക് ഒരു കൽപ്പണിക്കാരനാവണോ, പെയിന്റ് പണിക്കാരനാവണോ, പ്ലംബർ ആവണോ, അല്ലെങ്കിൽ ഇതൊക്കെ ഇവിടെ പലപ്പോഴും ഇതുപോലത്തെ പണിക്കാരില്ലെന്നാണ് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും മുതലാളിമാരാണോ നടക്കില്ല, മുതലാളി ആവാം, പക്ഷെ അതിന് നമ്മൾ ചെറുതിൽ നിന്ന് തുടങ്ങാം. ചെറുതിൽ നിന്ന് കഷ്ടപ്പെട്ട് വരുമ്പോൾ ഒരു വഴിയെ ചിലപ്പോൾ അങ്ങനെ ആവാം, അങ്ങനെ ആവണമല്ലോ. അല്ലാതെ ഇന്ന പണി ചെയ്യുള്ളൂ എന്ന് വാശി പിടിച്ചാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരുപാട് പീഡനങ്ങൾക്ക് തലവച്ചു കൊടുക്കേണ്ടി വരും. നിങ്ങളുടെ ജീവിതം കട്ടപ്പോകുകയാവും, ചില ഡിപ്രഷൻ വരും. ആത്മഹത്യ ഇപ്പം എല്ലാവർക്കും പുല്ലാണല്ലോ, എന്തെങ്കിലും എടുത്ത് പെടുന്ന ആത്മഹത്യ ചെയ്ത് തീരും, അതുകൊണ്ട് തീരുമോ? ജീവിതം കിടക്കില്ല, ആസ്വദിക്കാൻ കിടക്കില്ല. അപ്പോൾ ഞാൻ പറയണത് ഇതുപോലത്തെ പീഡനങ്ങൾ നടക്കുമ്പോൾ പറ്റില്ല പറ്റില്ല എന്ന് തുറന്നു പറയുന്ന അത്ര യുവാക്കളാണ് വേണ്ടത്. അത് ഇനി നഷ്ടപ്പെട്ടാൽ ഇന്ത്യയുടെ അവസ്ഥ വളരെ മോശമായിരിക്കും. എനിക്ക് അത്ര പറയാനുള്ളൂ.